രണ്ട് സർപ്രൈസസുമായിട്ടാണ് ഇപ്രാവശ്യം IB ACIO notify ചെയ്തിരിക്കുന്നത്. വീണ്ടും intelligence ബ്യൂറോയിലെ അവസരം. ഇപ്രാവശ്യം ACIO ആണ്, Assistant Central Intelligence Officer Grade 2 Executive Examination ആണ്. ഇത് ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്, നോൺ ഗസറ്റഡ് ആണ്, നോൺ മിനിസ്റ്റീരിയൽ ആണ്. പേ ലെവലാണ് ഇതിന്റെ ഹൈലൈറ്റ്. 44,000 മുതൽ 1,42,000-ത്തോളമാണ് ഇതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. വേക്കൻസീസും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. കാരണം ഇപ്രാവശ്യം വലിയ വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 1000-ൽ, കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് 2023-ൽ 1000-ൽ കുറവാണ് വേക്കൻസി എങ്കിൽ ഇപ്രാവശ്യം 3 ഇരട്ടിയിലധികമാണ് വേക്കൻസി വരുന്നത്. 3717 വേക്കൻസീസും. അതും ഓരോ കാറ്റഗറിക്കും വേക്കൻസീസ് പറഞ്ഞിട്ടുണ്ട്. UR കാറ്റഗറിക്ക് ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്, 1500-ലധികം വരുന്നുണ്ട്. EWS ആണ് 400-ലധികം, OBC ആണെങ്കിൽ 946-ഉം SC ആണെങ്കിൽ 566-ഉം ST ആണെങ്കിൽ 226 വേക്കൻസീസുമാണ് വരുന്നത്. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഗ്രാജുവേഷൻ പൂർത്തിയായിട്ടുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൽ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേടിയിരിക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് 10/8/2025 ആണ്. അതായത് ഓഗസ്റ്റ് 10 ആണ്. അതാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. വേറൊരു കാര്യം കൂടി പറയുന്നത് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കമ്പ്യൂട്ടർ നോളജ് ആണ്. ഇനി ഏജ് ലിമിറ്റ് 18 മുതൽ 27 വയസ്സ് വരെയാണ്. അഗെയിൻ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് 10/8/2025 ആണ്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST കാൻഡിഡേറ്റ്സിനും അതേപോലെ തന്നെ OBC കാൻഡിഡേറ്റ്സിനും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. വേറൊരു കാര്യം കൂടിയുണ്ട്, മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. രണ്ടുപേർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ACIO എന്ന് പറയുന്ന പോസ്റ്റ്. ഇനി ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ശ്രദ്ധിക്കുക. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. സ്റ്റാർട്ടിംഗ് ഡേറ്റ് 19 ജൂലൈയിലാണ് സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത്. ക്ലോസിംഗ് ഡേറ്റ് വളരെ അടുത്ത് തന്നെയാണ്, കാരണം ഓഗസ്റ്റ് 10 ആണ് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് mha.gov.in ആണ്, അല്ലെങ്കിൽ ncs.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ്. ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് 19 ജൂലൈ മുതൽ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. Tier 1, Tier 2, Tier 3. Last time എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെയാണ് exam നടക്കുന്നത്. ചെറിയൊരു വ്യത്യാസമുണ്ട്, അതെന്താണെന്നുള്ളത് നോക്കാം. അതിൽ ടിയർ 1 exam എന്ന് പറയുന്നത് 100 ക്വസ്റ്റ്യൻസ് ആണ്. 100 ക്വസ്റ്റ്യൻസ് 5 സബ്ജക്ട്സ് നിന്നാണ് വരുന്നത്. Current affairs, general studies, numerical aptitude, അതേപോലെ തന്നെ റീസണിങ്, ഇംഗ്ലീഷ് ആണ് വരുന്നത്. ഒരു മണിക്കൂറത്തെ exam ആണ്. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ് വരുന്നത്. സോ 100 മാർക്കാണ്. നെഗറ്റീവ് മാർക്സ് ഉണ്ട് 1/4. ഇനി ഇത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ടിയർ 2 exam വരുന്നത്. ടിയർ 2 ഡിസ്ക്രിപ്റ്റീവ് ആണ്. ഒരു മണിക്കൂറാണ് exam വരുന്നത്. 50 മാർക്കാണ് വരുന്നത്. ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. എസ്സേ, കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ എസ്സേ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ, അതും കഴിഞ്ഞ തവണ ഉള്ളതുപോലെ തന്നെ ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ. പക്ഷെ കഴിഞ്ഞ തവണ നടന്ന എക്സാമിന് പ്രൈസി റൈറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. 2 ക്വസ്റ്റ്യൻസ് ആണ്, 10 മാർക്ക് ഈച്ച് ആണെന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ചോദ്യത്തിന് 10 മാർക്കാണ് വരുന്നത്. സോ അങ്ങനെ totally long answer type 20 marks ആണ് കൊടുക്കുന്നത്. ഇനി എന്തൊക്കെയാണ് അതിനകത്തെ സബ്ജക്ട് എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട് current affairs, economics, socio political issues ആണ്. അതായത് ഏകദേശം on the lines of UPSC civilservice exam പോലെ അങ്ങനെയാണ് പുതിയൊരു കാര്യം അവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Okay, so total 50 marks and 1 hour ആയിരിക്കും ടെസ്റ്റ് വരുന്നത്. ടിയർ 3 എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവിന് മാർക്സ് 100 മാർക്സ് ആണ് വരുന്നത്. അപ്പം ഈ സെലക്ഷൻ പ്രോസസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ടിയർ 3 ആയ ഇന്റർവ്യൂവിലേക്ക് വിളിക്കുന്നത് ടിയർ 1-ന്റെയും ടിയർ 2-ന്റെയും കമ്പൈൻഡ് മാർക്സിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്റർവ്യൂവിൽ ഒരു കാൻഡിഡേറ്റിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ഈ ടിയർ 1ഉം ടിയർ 2 അതേപോലെ ഇന്റർവ്യൂവിന്റെയും ബേസിസിലായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി വേറൊരു വലിയൊരു സർപ്രൈസ് എന്ന് പറയുന്നത് ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ്, ഫോർ റീപ്ലേസ്മെന്റ് ഇൻ ഫ്യൂച്ചർ എന്നുള്ളതാണ്. സോ നേരത്തെ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി exam ഫീസിന്റെ കാര്യം, exam ഫീസ് രണ്ട് കോമ്പണൻസ് ഉണ്ട് exam ഫീസിൽ. ഒന്നെന്ന് പറയുന്നത് exam ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു 100 റുപ്പീസും രണ്ടാമത്തത് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജസ് എന്ന് പറഞ്ഞിട്ട് 550 രൂപയുടെ കേസും വരുന്നുണ്ട്. എല്ലാ കാൻഡിഡേറ്റ്സും ഈ 550 രൂപ എന്തായാലും അടക്കണം. എന്നാൽ exam ഫീ ചില കാൻഡിഡേറ്റ്സിന് മാത്രമേ ബാധകമാവുന്നുള്ളൂ. അതാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സ്, അതും UR കാറ്റഗറിയിലെ, EWS കാറ്റഗറിയിലെ, OBC കാറ്റഗറീസിലെ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ 100 രൂപയും കൂടി പേ ചെയ്യണ്ടൂ. അപ്പം അവരുടെ ഫീസ് എന്ന് പറയുന്നത് 650-ഉം SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ് കാൻഡിഡേറ്റ്സിനും ഒക്കെ 580 മാത്രമാണ് ഫീസ് വരുന്നത്. അപ്പൊ ആപ്ലിക്കേഷൻ തുടങ്ങുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. IB-ൽ ഒരു പൊസിഷൻ ഉറപ്പുവരുത്തുക.